Vandiperiyar വള്ളക്കടവിൽ 5 വയസ്സുകാരി മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നെന്ന സംശയം. പാറക്കൽ വീട്ടിൽ ഷിജോ അംബിക ദമ്പതികളുടെ മകൾ ആര്യയാണ് മരിച്ചത്. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. വിവരങ്ങളുമായി ജോസിൽ ചേരുകയാണ്. ജോസിൽ, എന്താണ് സംഭവിച്ചത്?
മനു, വണ്ടിപ്പെരിയാർ സ്വദേശി ഷിജോയുടെ മകൾ ആര്യയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് ഛർദിയെ തുടർന്ന് വള്ളക്കടവിലെ സ്വകാര്യ ആശുപത്രിയിൽ കുട്ടിയെ എത്തിച്ചിരുന്നു. ഇവിടെ നിന്ന് പ്രാഥമിക ചികിത്സ നൽകിയ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു. വീട്ടിലെത്തിയ കുട്ടി വൈകുന്നേരം ഭക്ഷണം കഴിച്ച ശേഷമാണ് കിടന്നുറങ്ങിയത്. എന്നാൽ വീണ്ടും ഛർദിച്ചതിനെ തുടർന്ന് കുട്ടിയെ അതേ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് കുട്ടി മരിച്ചത്. ഇന്നലെ പകൽ സമയത്ത് മുത്തച്ഛനോടൊപ്പം ഗവിയിലേക്ക് പോയിരുന്നു. അവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങി കഴിച്ചതായി വീട്ടുകാർ പറയുന്നു. തിരികെ വീട്ടിലെത്തിയതിനു ശേഷമാണ് കുട്ടിക്ക് ഛർദി ഉണ്ടായത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാവൂ. കുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇടുക്കി മെഡിക്കൽ കോളേജിലോ കോട്ടയം മെഡിക്കൽ കോളേജിലോ ആയിരിക്കും കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുക. മനു.
ജോസിൽ വിവരങ്ങൾ നൽകിയത്.